നിരവധി നൂറ്റാണ്ടുകൾ പദ്യരചനകളിലൂടെ മാത്രം കടന്നുപോയ മലയാള സാഹിത്യ ചരിത്രത്തിൽ ഗദ്യസാഹിത്യത്തിന് പ്രാമാണ്യം കൈവന്നത് യൂറോപ്യൻ സാഹിത്യത്തെ അടുത്തറിഞ്ഞതിന് ശേഷം മാത്രമാണ്. നോവലെന്ന വലിയ ഗദ്യാഖ്യാനം MALAYALAM ത്തിൽ ആരംഭിച്ചത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയ മലയാളി ഇംഗ്ലീഷ് നോവലിനെ മാതൃകയാക്കി രചന നടത്തിയപ്പോഴാണ്. INDULEKHA MALAYALAM ത്തിലെ ലക്ഷണമൊത്ത ആദ്യ novel. ഒയ്യാരത്ത് CHANTHUMENON എന്ന ഒ ചന്തുമേനോന്റെ മനോഹര സൃഷ്ടി. ബ്രിട്ടീഷ് കോടതിയിൽ ജഡ്ജിയായിരുന്ന CHANTHUMENON ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ഡിസംബറിലാണ് ഈ കൃതി പ്രസിദ്ധീകരിച്ചത്. നൂറ്റാണ്ട് പിന്നിട്ടിട്ടും ഇന്നും മലയാളിക്ക് പ്രിയങ്കരമായ INDULEKHA ഓഡിയോ ബുക്കായി അവതരിപ്പിക്കുകയാണ്. അധ്യായം ഒന്ന്, പ്രാരംഭം. ചാത്തരമേനോൻ: എന്താണ് മാധവ ഇങ്ങനെ സാഹസമായി വാക്ക് പറഞ്ഞത്? ഛീ, ഒട്ടും നന്നായില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സ് പോലെ ചെയ്യട്ടെ. കാരണവന്മാർക്ക് നോം കീഴടങ്ങണ്ടേ? നിന്റെ വാക്ക് കുറെ കവിഞ്ഞുപോയി. madhavan: അശേഷം കവിഞ്ഞിട്ടില്ല. സിദ്ധാന്തം ആരും കാണിക്കരുത്. അദ്ദേഹത്തിന് മനസ്സില്ലെങ്കിൽ ചെയ്യണ്ട. ഞാൻ ചിന്നനെ ഒന്നിച്ചു കൊണ്ടുപോകുന്നു. അവനെ ഞാൻ പഠിപ്പിക്കും. കുമ്മിണിയമ്മ: വേണ്ട കുട്ടാ, അവൻ എന്നെ പിരിഞ്ഞു പാർക്കാനായില്ല. നീ ചാത്തരയോ ഗോപാലനെയോ കൊണ്ടുപോയി പഠിപ്പിച്ചോ. ഏതായാലും നിന്നോട് karanavar മുഷിഞ്ഞു. ഞങ്ങളോട് മുമ്പ് തന്നെ മുഷിഞ്ഞിട്ടാണെങ്കിലും നിന്നെ ഇതുവരെ അദ്ദേഹത്തിന് വളരെ താല്പര്യമായിരുന്നു. madhavan: ശരി, ചാത്തരജ്യേഷ്ഠനെയും ഗോപാലനെയും ഇനി ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ കൊണ്ടുപോയാൽ വിചിത്രം തന്നെ. ഇങ്ങനെ ഇവർ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന മധ്യേ ഒരു ഭൃത്യൻ വന്ന് മാധവനെ അമ്മാവൻ ശങ്കരമേനോൻ വിളിക്കുന്നു എന്ന് പറഞ്ഞു. ഉടനെ madhavan അമ്മാവൻ്റെ മുറിയിലേക്ക് പോയി. ഈ കഥ ഇനിയും പരക്കുന്നതിന് മുമ്പ് മാധവൻ്റെ അവസ്ഥയെക്കുറിച്ച് സ്വല്പമായി ഇവിടെ പ്രസ്താവിക്കേണ്ടി വന്നിരിക്കുന്നു. മാധവൻ്റെ വയസ്സ്, പഞ്ചമേനവനുമായുള്ള സംബന്ധ വിവരം, പാസ്സായ പരീക്ഷകളുടെ വിവരം ഇതുകളെപ്പറ്റി പീഠികയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇനി ഇയാളെക്കുറിച്ച് പറവാനുള്ളത് ചുരുക്കത്തിൽ പറയാം. madhavan അതിബുദ്ധിമാനും അതികോമളനും ആയ ഒരു യുവാവാകുന്നു. ഇയാളുടെ ബുദ്ധിസാമർഥ്യത്തിൻ്റെ വിശേഷതയെ ഇംഗ്ലീഷ് പഠിപ്പ് തുടങ്ങിയത് മുതൽ ബി എൽ പാസ്സാവുന്നതുവരെ സ്കൂളിൽ അയാൾക്ക് ശ്ലാഘനീയമായി ക്രമോത്കർഷമായി വന്നു ചേർന്ന കീർത്തി തന്നെ സ്പഷ്ടമായും പൂർത്തിയായും വെളിവാക്കിയിരുന്നു. ഒരു പരീക്ഷയിലെങ്കിലും madhavan ഒന്നാമത് പോയ പ്രാവശ്യം ജയിക്കാതിരുന്നിട്ടില്ല.
എഫ് എ, ബി എ ഇതുകൾ രണ്ടും ഒന്നാം ക്ലാസ്സായിട്ട് ജയിച്ചു. ബി എ പരീക്ഷയ്ക്ക് അന്യഭാഷ സംസ്കൃതമായിരുന്നു. സംസ്കൃതത്തിൽ madhavan ഒന്നാം തരം വ്യുൽപ്പത്തിയുണ്ടായി. ബി എൽ ഒന്നാം ക്ലാസ്സിൽ ഒന്നാമനായി ജയിച്ചു. ഇതുകൂടാതെ സ്കൂൾ വകയായ പലവക പരീക്ഷകളും പലപ്പോഴും ജയിച്ചതിനാൽ madhavan പല സമ്മാനങ്ങളും വിദ്യാഭിവൃദ്ധിക്ക് നിയമപ്പെടുത്തിയിട്ടുള്ള പല വക മാസപ്പടികളും കിട്ടിയിട്ടുണ്ടായിരുന്നു. സ്കൂളിൽ മാധവനെ പഠിപ്പിച്ച എല്ലാ ഗുരുനാഥന്മാർക്കും മാധവനേക്കാൾ സാമർഥ്യവും യോഗ്യതയും ഉണ്ടായിട്ട് അവരുടെ ശിഷ്യന്മാരിൽ ഒരുവനും ഒരിക്കലും ഉണ്ടായിട്ടില്ലെന്നുള്ള ബോധ്യമാണ് ഉണ്ടായിരുന്നത്. ഈ വിശേഷവിധിയായ ബുദ്ധിക്ക് പാർപ്പിടമായിരിക്കാൻ തദനുരൂപമായി സൃഷ്ടിച്ചതോ മാധവന്റെ ദേഹമെന്ന് അയാളെ കണ്ടു പരിചയമായ ഏവനും തോന്നും. ഒരു പുരുഷന്റെ ഗുണദോഷങ്ങളെ വിവരിക്കുന്നതിൽ അവന്റെ ശരീര സൗന്ദര്യവർണ്ണന വിശേഷവിധിയായി ചെയ്യുന്നത് സാധാരണമായ അനാവശ്യമാകുന്നു. ബുദ്ധി, സാമർഥ്യം, പഠിപ്പ്, പൗരുഷം, വിനയാദി ഗുണങ്ങൾ ഇതുകളെപ്പറ്റി പറഞ്ഞാൽ മതിയാവുന്നതാണ്. എന്നാലും മാധവന്റെ ദേഹകാന്തിയെപ്പറ്റി രണ്ടക്ഷരം ഇവിടെ പറയാതിരിക്കുന്നത് ഈ കഥയുടെ അവസ്ഥയ്ക്ക് മതിയായില്ലെന്ന് ഒരു സമയം എൻ്റെ വായനക്കാർ അഭിപ്രായപ്പെടുമോ എന്ന് ഞാൻ ശങ്കിക്കുന്നതിനാൽ ചുരുക്കി പറയുന്നു. ദേഹം തങ്കവർണം. ദിനം പ്രതി ശരീരത്തിൻ്റെ ഗുണത്തിനു വേണ്ടി ആചരിച്ചു വന്ന വ്യായാമങ്ങളാൽ ഈ യൗവനകാലത്ത് മാധവന്റെ ദേഹം അതിമോഹനമായിരുന്നു. വേണ്ടതിലധികം അശേഷം തടിക്കാതെയും അശേഷം മെലിവ് തോന്നാതെയും കാണപ്പെടുന്ന മാധവന്റെ കൈകൾ, മാറിടം, കാലുകൾ ഇതുകൾ കാഴ്ചയിൽ സ്വർണം കൊണ്ട് വാർത്തുവെച്ചതോ എന്ന് തോന്നാം. ആൾദീർഘം ധാരാളമുണ്ട്. മാധവന്റെ ദേഹം അളന്നു നോക്കണമെങ്കിൽ പ്രയാസമില്ലാതെ കാലുകളുടെ മുട്ടിനു സമം നീളമുള്ളതും അതിഭംഗിയുള്ളതുമായ മാധവന്റെ കുടുമ കൊണ്ട് മുട്ടോളം കൃത്യമായി അളക്കാം. മാധവന്റെ മുഖത്തിന്റെ കാന്തിയും പൗരുഷശ്രീയും ഓരോ അവയവങ്ങൾക്ക് പ്രത്യേകം പ്രത്യേകമുള്ള ഒരു സൗന്ദര്യവും അന്യോന്യമുള്ള യോജ്യതയും ആകപ്പാടെ മാധവന്റെ മുഖവും ദേഹസ്വഭാവവും കൂടി കാണുമ്പോഴുള്ള ഒരു ശോഭയും അത്ഭുതപ്പെടത്തക്കതെന്നേ പറവാനുള്ളൂ. മാധവനെ പരിചയമുള്ള സകല യൂറോപ്യന്മാരും വെറും കാഴ്ചയിൽ തന്നെ മാധവനെ അതികൗതുകം തോന്നി മാധവന്റെ ഇഷ്ടന്മാരായി തീർന്നു. ഇങ്ങനെ ഈ യൗവനാരംഭത്തിൽ തൻ്റെ ശരീരവും കീർത്തിയും അതിമനോഹരമാണെന്ന് സർവ്വജനങ്ങൾക്കും അഭിപ്രായമുള്ളത് തനിക്ക് വലിയ ഭൂഷണമാണ്. അതൊരിക്കലും ഇല്ലായ്മ ചെയ്യരുതെന്നുള്ള വിചാരം കൊണ്ടോ അതല്ല സ്വാഭാവികമായ ബുദ്ധിഗുണം കൊണ്ടോ എന്നറിഞ്ഞില്ല, madhavan സാധാരണ യുവാക്കളിൽ ഒരു പതിനെട്ട് വയസ്സ് മുതൽ ക്രമമായി കല്യാണം ചെയ്ത് ഗൃഹസ്ഥാശ്രമികളാകുന്നതിനിടയിൽ നിർഭാഗ്യവശാൽ ചിലപ്പോൾ കാണപ്പെടുന്ന ദുർവ്യാപാരങ്ങളിലൊന്നും അശേഷം പ്രവേശിച്ചിട്ടില്ലെന്ന് എനിക്കുറപ്പായി പറയാം. അതുകൊണ്ട് സ്വഭാവേനയുള്ള ദേഹകാന്തിയും മിടുക്കും പൗരുഷവും മാധവന് പൂർണ്ണ യൗവനമായപ്പോൾ കാണേണ്ടത് തന്നെയായിരുന്നു.
Madhavan ന് ഇംഗ്ലീഷിൽ അതിനൈപുണ്യമുണ്ടായിരുന്നുവെന്ന് ഞാൻ ഇനി പറയേണ്ടതില്ലല്ലോ. ലോൺ ടെന്നീസ്, ക്രിക്കറ്റ് മുതലായ ഇംഗ്ലീഷ് മാതിരി വ്യായാമ വിനോദങ്ങളിലും madhavan അതിനിപുണനായിരുന്നു. നായാട്ടിൽ ചെറുപ്പം മുതൽക്കേ പരിശ്രമിച്ചിരുന്നു. പക്ഷേ ഇത് തൻ്റെ അച്ഛൻ ഗോവിന്ദപ്പണിക്കരിൽ നിന്ന് കിട്ടിയ ഒരു വാസനയായിരിക്കാം. അദ്ദേഹം വലിയ നായാട്ടുഭ്രാന്തനായിരുന്നു. നായാട്ടിലുള്ള ശക്തി Madhavan ന് വളരെ കലശലായിരുന്നു. രണ്ട് മൂന്ന് വിധം വിശേഷമായ തോക്കുകൾ, രണ്ട് മൂന്ന് പിസ്റ്റോൾ, റിവോൾവർ ഇതുകൾ താൻ പോകുന്നിടത്തെല്ലാം കൊണ്ടു നടക്കാറാണ്. തൻ്റെ വിനോദസുഖങ്ങൾ ഒടുവിൽ വേറെ ഒരു വഴിയിൽ തിരിഞ്ഞതുവരെ ശിക്കാറിൽ തന്നെയാണ് അധികവും madhavan വിനോദിച്ചിരുന്നത്. ഭൃത്യൻ വന്ന് വിളിച്ചതിനാൽ madhavan തൻ്റെ അമ്മാവൻ്റെ അടുക്കൽ ചെന്ന് നിന്നു. ശങ്കരമേനോൻ: മാധവ, ഇതെന്ത് കഥയാണ്? വയസ്സുകാലത്ത് കാരണവരോട് എന്തെല്ലാം അധിക്ഷേപമായ വാക്കുകളാണ് നീ പറഞ്ഞത്. അദ്ദേഹം നിന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചതിൻ്റെ ഫലമോ ഇത്? എത്ര ദ്രവ്യം നിനക്ക് വേണ്ടി അദ്ദേഹം ചെലവ് ചെയ്തു? madhavan: അമ്മാവനും ഇങ്ങനെ അഭിപ്രായപ്പെടുന്നത് ഞങ്ങളുടെ നിർഭാഗ്യം. കാര്യം പറയുമ്പോൾ ഞാൻ അന്യായമായി ആരെയും ഭയപ്പെട്ട് പറയാതിരിക്കില്ല. എനിക്ക് ഈ വക ദുഷ്ടതകൾ കണ്ടുകൂടാ. വലിയമ്മാവൻ ദേഹാധ്വാനം ചെയ്ത് സമ്പാദിച്ചതായ ഒരു കാശ് പോലും ചെലവിടാൻ ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. പൂർവന്മാർ സമ്പാദിച്ചതും നമ്മുടെ അഭ്യുദയത്തിനും ഗുണത്തിനും വേണ്ടി അദ്ദേഹം കൈവച്ചിരിക്കുന്നതുമായ പണം നമ്മുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവിടാനേ ഞാൻ പറഞ്ഞുള്ളൂ. കുമ്മിണിയമ്മയും അവരുടെ സന്താനങ്ങളും ഇവിടുത്തെ ഭൃത്യന്മാരല്ല. അവരെ എന്താണ് വലിയമ്മാവൻ ഇത്ര നിർദ്ദയമായി തള്ളിക്കളഞ്ഞിരിക്കുന്നത്? അവരുടെ രണ്ട് മക്കളെ ഇംഗ്ലീഷ് പഠിപ്പിച്ചില്ല, കല്യാണിക്കുട്ടിയെയും വേണ്ടും പോലെ ഒന്നും പഠിപ്പിച്ചില്ല. എന്ത് കഷ്ടമാണ് ഇദ്ദേഹം ചെയ്യുന്നത്? ഇങ്ങനെ ദുഷ്ടത കാട്ടാമോ? ഇനി ആ ചെറിയ ചിന്നനെയും മൂരിക്കുട്ടനെ പോലെ വളർത്താനാണ് അത്രേ ഭാവം. ഇതിന് ഞാൻ സമ്മതിക്കില്ല. ഞാൻ അവനെ കൊണ്ടുപോയി പഠിപ്പിക്കും. ശങ്കരമേനോൻ: ശിക്ഷ ശിക്ഷ വിശേഷം തന്നെ. നീ എന്തുകൊണ്ടാണ് പഠിപ്പിക്കുന്നത്? മാസത്തിൽ അമ്പത് ഉറുപ്പികയല്ലേ നിനക്ക് തരുന്നുള്ളൂ. നീ എന്തുകൊണ്ട് പഠിപ്പിക്കും? അമ്മാവൻ്റെ മുഷിച്ചിലുണ്ടായാൽ പല ദുർഘടങ്ങളും ഉണ്ടായി വരാം. ക്ഷണം പോയി കാൽക്കൽ വീഴ്. അമ്മാമൻ്റെ മുഷിച്ചിലുണ്ടായാൽ പല ദുർഘടങ്ങളും ഉണ്ടാവും എന്ന് പറഞ്ഞതിനെ കേട്ടതിൽ ഇന്ദുലേഖയെക്കുറിച്ചാണ് ഒന്നാമത് madhavan വിചാരിച്ചത്. ആ വിചാരമുണ്ടായ ക്ഷണം മാധവൻ്റെ മുഖത്ത് പ്രത്യക്ഷമായൊരു വികാരഭേദമുണ്ടായി. എങ്കിലും അത് ക്ഷണേന അടക്കി. അറയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ട് ലേശം മന്ദഹാസത്തോടെ madhavan മറുപടി പറഞ്ഞു. madhavan: അദ്ദേഹത്തിനെ ഞാൻ എന്താണ് മുഷിപ്പിക്കുന്നത്? ന്യായമായ വാക്ക് പറഞ്ഞാൽ അദ്ദേഹം എന്തിനു മുഷിയണം? അദ്ദേഹത്തിൻ്റെ ന്യായമില്ലാത്ത മുഷിച്ചിന്മേൽ എനിക്ക് ഭയമില്ല. ശങ്കരമേനോൻ: ഛീ, ഗുരുത്തക്കേട് പറയല്ല.
madhavan: എന്തു കുരുത്തക്കേട്! എനിക്ക് ഈ വാക്കിൻ്റെ അർത്ഥം തന്നെ അറിഞ്ഞുകൂടാ. ശങ്കരമേനോൻ: അതറിയാത്തതാണ് വിഷമം. അപ്പു, നീ കുറെ ഇംഗ്ലീഷ് പഠിച്ച് സമർത്ഥനായി എന്ന് വിചാരിച്ച് നമ്മളുടെ സമ്പ്രദായവും നടപ്പും കളയല്ല. കുട്ടൻ ഊണ് കഴിഞ്ഞുവോ? madhavan: ഇല്ല, എനിക്ക് മനസ്സിന് വളരെ സുഖക്കേട് തോന്നി. അമ്മ പാൽക്കഞ്ഞിയും എടുത്ത് വഴിയെ വന്നിരുന്നു. അപ്പോൾ പാർവതിയമ്മ പാൽക്കഞ്ഞി വെള്ളിക്കിണ്ണത്തിൽ കയ്യിൽ എടുത്തതോടുകൂടി അകത്തേക്ക് കടന്നു. ശങ്കരമേനോൻ: പാർവതി, കേട്ടില്ലേ കുട്ടൻ പറഞ്ഞതെല്ലാം? പാർവതിയമ്മ: കേട്ടു, അശേഷം നന്നായില്ല. madhavan: പാൽക്കഞ്ഞി ഇങ്ങോട്ട് തരൂ. രണ്ടിറക്ക് പാൽക്കഞ്ഞി നിന്നേടത്ത് നിന്നു തന്നെ കുടിച്ച് അമ്മയുടെ മുഖത്ത് നോക്കി ചിറിച്ചും കൊണ്ട്. madhavan: അല്ല, അമ്മയ്ക്കും എന്നോട് വിരോധമായോ? പാർവതിയമ്മ: പിന്നെയോ, അതിനെന്താണ് സംശയം? ജ്യേഷ്ഠനും അമ്മാവനും ഹിതമല്ലാത്തത് എനിക്ക് ഹിതമല്ല. ആട്ടെ, ഈ കഞ്ഞി കുടിക്കൂ, എന്നിട്ട് സംസാരിക്കാം. നേരം ഉച്ചയായി. കുടുമ എന്തിനാണ് എപ്പോഴും ഇങ്ങനെ തൂക്കിയിടുന്നത്? ഇങ്ങോട്ട് വരൂ, ഞാൻ കെട്ടിത്തരാം. കുടുമ പകുതിയായിരിക്കുന്നു. madhavan: അമ്മേ, ചിന്നനെ ഇംഗ്ലീഷ് പഠിപ്പിക്കേണ്ടത് ആവശ്യമോ അല്ലയോ നിങ്ങൾ പറയും. പാർവതിയമ്മ: അത് നിന്റെ വല്യമ്മാവൻ നിശ്ചയിക്കേണ്ടതല്ലേ കുട്ടാ? എനിക്കെന്തറിയാം? വല്യമ്മാവനല്ലേ നിന്നെ പഠിപ്പിച്ചത്? അദ്ദേഹം തന്നെ അവനെയും പഠിപ്പിക്കുമായിരിക്കും. madhavan: വലിയമ്മാവൻ പഠിപ്പിക്കാതിരുന്നാലോ? പാർവതിയമ്മ: പഠിക്കേണ്ട. madhavan: അതിന് ഞാൻ സമ്മതിക്കുകയില്ല. പാർവതിയമ്മ: കിണ്ണം ഇങ്ങോട്ട് തന്നേക്കൂ, ഞാൻ പോകുന്നു. ഉണ്ണാൻ വേഗം വരണേ.